പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കളവും പൂവിളികളുമായി മലയാളിയുടെ മണ്ണിലേക്കും മനസ്സിലേക്കും വീണ്ടും ഒരു പൊന്നോണം കൂടി വന്നെത്തിയിരിക്കുന്നു. വറുതിയുടെ ഇരുൾ മൂടിയ പഞ്ഞ കർക്കിടകവും കഴിഞ്ഞ് സമൃദ്ധിയുടെ വസന്തവുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങത്തിലെ തിരുവോണം ഓരോ കേരളീയന്റെയും ആഘോഷമാണ്. മനസ്സ് നിറയ്ക്കുന്ന മാന്ത്രിക സ്പർശമാണ്. നാടുവാണിരുന്ന മഹാബലി തമ്പുരാന്റെ ത്യാഗോജ്വലമായ ഐതിഹ്യ പെരുമ സുന്ദരവും വൈവിധ്യങ്ങളുടെ സമന്വയവും വിളിച്ചോതുന്ന ഒരു ഭൂതകാലത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബൃഹത്തായ പൈതൃകവും മഹത്തായ പാരമ്പര്യവും ഒരുമിക്കുന്ന പൊന്നോണ ഓർമ്മകളുടെ ഊഞ്ഞാൽ അങ്ങോളം ഇങ്ങോളം പോയി വരുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ വിലമതിക്കാനാവാത്ത പരസ്പര സ്നേഹവും ഒത്തുചേരലും നാം തിരിച്ചറിയുന്നു. പ്രതീക്ഷയുടെ പൊൻവെയിലും സമൃദ്ധിയുടെ പൊൻകതിർക്കുലയുമായി ഓണാഘോഷത്തിന്റെ പൊലിപ്പും പൊലിമയും എങ്ങും നിറയുമ്പോൾ വയനാടിന്റെ മണ്ണിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങളെ വേദനയോടെ സ്മരിക്കുന്നു. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സമാധാനവും സന്തുഷ്ടിയും നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുന്നു.